കൂട്ടുകാരെ, Kunjumol vlogzzz-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു പാൽവാഴക്കയുടെ റെസിപ്പിയാണ്. അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്. നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് സിമ്പിളായി ഉണ്ടാക്കാം, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള ബെല്ലൈക്കൻ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാലാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുള്ളൂ. അപ്പം നമുക്ക് pallvazhakka എങ്ങനെയാണ് സിമ്പിളായി ഉണ്ടാക്കിയത് എങ്ങനെയാണെന്ന് നോക്കിയാലോ.
ഞാൻ അതിനായിട്ട് നമ്മുടെ സാബുദാന എടുത്തിട്ടുണ്ട്, അതായത് ചൊവ്വരി ചൊവ്വരി എടുത്തിട്ടുണ്ട്. ചൊവ്വരി ഞാനൊരുവിധം വലിപ്പമുള്ള ചൊവ്വരിയാണ് എടുത്തിട്ടുള്ളത്. ചെറിയ മണിയായിട്ടുള്ള ചൊവ്വരി കിട്ടുകയാണെങ്കിൽ നിങ്ങളത് എടുത്താൽ മതി. അപ്പം ഞാനിതൊന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി കുറച്ച് നേരം വെള്ളത്തിൽ ഒരു പത്ത് മിനിറ്റ് വെള്ളത്തിലിട്ടു കേട്ടോ. പത്ത് മിനിറ്റ് വെള്ളത്തിലിട്ടതിന് ശേഷം ഞാനതൊന്ന് വാർത്തെടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ചെയ്താലാണ് നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടുള്ളൂ. പിന്നെ ഞാനൊരു പാൻ അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് നമ്മൾ ഈ വെള്ളം ഊറ്റി വെച്ചിട്ടുള്ള നമ്മുടെ ഈ ചൊവ്വരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് അതൊന്ന് ജസ്റ്റ് ഒന്ന് വെന്ത് കിട്ടണം കേട്ടോ. നമുക്കിതിപ്പോൾ ഒരു വൈറ്റ് കളറായിട്ടാണ് ഈ ചൊവ്വരി കിട്ടണത്. അതൊന്ന് മങ്ങി നല്ലൊരു ബോളായി കിട്ടും. അപ്പോൾ അതൊരു വെന്താലാണ് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഈ വൈറ്റ് നിറം വെന്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ നിന്ന് പോവും. അപ്പോൾ അതേ കുറച്ചേശ്ശായിട്ട് വെന്ത് വരുന്നുണ്ട്. വെള്ളത്തിൽ കുതിരാനിട്ട കാരണം തന്നെ നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ അത് വേവുമ്പോൾ തന്നെ ഒരു കുറുകുറു എന്നുള്ളൊരു വെള്ളമായി മാറും കേട്ടോ. അപ്പോൾ അതൊക്കെ വേവാൻ വെക്കാം നമുക്കപ്പോൾ അതിന് ശേഷം ഒരു നേന്ത്രപ്പഴം, അതായത് നന്നായി പഴുത്ത പറ്റില്ല, ഒരു മീഡിയം പഴുത്ത നേന്ത്രപ്പഴം എടുക്കാം. ഞാൻ ഒരു പഴമാണ് എടുത്തിട്ടുള്ളൂ. അത് നമുക്കൊന്ന് തൊലി കളഞ്ഞ് വന്ന് ഒരു ചെറിയ ചെറിയ പീസുകളാക്കാം. ഒരു മീഡിയം വലുപ്പത്തിൽ ഒരു പീസാക്കാം. അപ്പം ഞാൻ ഇതുപോലെയാണ് പീസാക്കിയിട്ടുള്ളത്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമ്മുടെ ചൊവ്വരിയൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട് കണ്ടോ. ചൊവ്വരി ഒരു വൈറ്റ് നിറം നിങ്ങൾക്ക് കാണുമ്പോൾ അറിയുണ്ടോയെന്ന് അറിയില്ല, ക്യാമറയിൽ ഇങ്ങനെയാണ് കാണുന്നത്. പക്ഷേ ചൊവ്വരിയൊക്കെ നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെന്ത് ഞാനതവിടെ മാറ്റി വെച്ചു. ഇതാ കണ്ടില്ലേ. പിന്നെ ഞാനൊരു പാൻ അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഒരു ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തു. പിന്നെ നെയ്യ് അത് ചൂടായതിന് ശേഷം നിങ്ങളുടെ കയ്യിൽ എന്ത് നട്ട്സാണ് ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ കുറച്ച് കാഷ്യൂനട്ടും പീനട്ടും കൂടിയിട്ട് ഇട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തു. ഞാൻ കിസ്മിസ് കുറച്ച് ഇട്ട് കൊടുത്തു കേട്ടോ, കുറച്ച് തന്നെ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് അതിലെല്ലാം റോസ്റ്റ് ചെയ്തെടുത്തു. നെയ്യിൽ തന്നെ നന്നായി റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ദാ ആ പിന്നെ നെയ്യ് കുറച്ച് കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് വറുത്തെടുത്തതിന് ശേഷം നമ്മൾ ഈ അരിഞ്ഞ് വെച്ചിട്ടുള്ള നേന്ത്രപ്പഴം ഇട്ട് കൊടുക്കുക നെയ്യിൽ. ഇപ്പോൾ വേണമെങ്കിൽ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നെയ്യൊക്കെ ഒഴിച്ച് കൊടുത്തു. ജസ്റ്റ് ഒന്ന് വാട്ടിയെടുത്തിട്ട് ഒന്ന് പഴം ഒന്ന് വാടി കിട്ടുക വേണ്ടോ. അപ്പോൾ അതൊന്ന് വാട്ടിയെടുത്തു. പഴം എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, നല്ല പഴുത്ത പഴം എടുക്കാൻ പറ്റില്ല. നമുക്കൊന്ന് ഇടയ്ക്കൊക്കെ കടിക്കാൻ കിട്ടണമെങ്കിൽ ഒരു മീഡിയം പഴുപ്പായിട്ടുള്ള പഴവും, അതൊരു പുളിപ്പ് പാടില്ല, നല്ല മധുരമുള്ള പഴമായിരിക്കണം. പിന്നെ ഞാൻ ദേ ഒരു രണ്ട് കപ്പ് പാലെടുത്തു. പാല് നമ്മുടെ പശുവും പാലാണ് എടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങാപ്പാൽ വേണമെങ്കിൽ എടുക്കാം. ഞാനിപ്പോൾ പശുവും പാലാണ് ഒരു രണ്ട് കപ്പ്, അതായത് അര ലിറ്റർ വരുന്ന പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ഞാൻ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ദാ അതെല്ലാം കൂടി തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ ദാ ഞാൻ പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തത്. ഞങ്ങൾ തേങ്ങാപ്പാൽ എടുക്കുകയാണെങ്കിൽ ശർക്കര ഇട്ടിട്ട് ചെയ്യാം. നമുക്കിപ്പോൾ ഈ പശുമ്പാൽ എടുത്ത കാരണമാണ് ഞാൻ പഞ്ചസാര ഇട്ടത്. എന്നിട്ട് അതെല്ലാം കൂടി ഒന്ന് തിളച്ച് റെഡിയാകുമ്പോഴേക്കും നമുക്ക് നമ്മുടെ ചൊവ്വരി അവിടെ ഞാൻ വെന്ത് വെച്ചിട്ടുണ്ടല്ലോ കണ്ടോ. അപ്പോൾ അത് ഒന്ന് ജസ്റ്റ് ഇതിലും കൂടി ഒന്ന് ഇട്ട് നമ്മൾ ഓൾറെഡി അത് വെന്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ പാൽവാഴക്കയുടെ ഇതിൻ്റെ ഒക്കെ തിളയ്ക്കണതിൻ്റെ ഒപ്പം ഇതൊന്നും കൂടി ഇതിലൊക്കെ സെറ്റാവാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തു. അപ്പോൾ ഞാൻ ദാ കുറച്ച് ഏലക്കായ പൊടിയും കൂടി ഇട്ട് കൊടുത്തു. ഇനി അതൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് സെറ്റാവുക, ഒന്ന് കുറുകുറു ആവുക വേണ്ടോ. നിങ്ങൾക്ക് എങ്ങനെയാണ് എത്ര കട്ടി വേണമെന്ന് വെച്ചാൽ അതുപോലെ എടുക്കാം. അപ്പം ഞാനിതുപോലെ ഒരു കുറച്ച് ലൂസിൽ തന്നെയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ കാഷ്യൂനട്ടും പീനട്ടും ഒക്കെ കൂടിയിട്ടുള്ളത് ഇട്ട് കൊടുത്തു. ഞാനിപ്പോൾ നല്ല ലൂസിൽ തന്നെ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് നേരം കൂടി മതി ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചൊവ്വരി ആയ കാരണം അത് കട്ട പിടിക്കും. അപ്പോൾ ഞാൻ കുറച്ച് ലൂസിലെടുത്തു. അപ്പോൾ ഈ സിമ്പിളാണ്. കുട്ടികളൊക്കെ പെട്ടെന്ന് പായസം വേണം എന്നൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് നമുക്ക് വീട്ടിലുള്ള സാധനങ്ങളല്ലേ, അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഇത് ഒരു പാൽവാഴയ്ക്കും ഒരു നേന്ത്രപ്പഴം ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കൊടുക്കാം കുട്ടികൾക്ക്. അതിലെ സാബുദാന, അതായത് നമ്മുടെ ചൊവ്വരിയൊക്കെ അങ്ങനെ കടിക്കുമ്പോൾ നല്ല ഇഷ്ടപ്പെടും. അപ്പോൾ ഇത് നമുക്കൊരു ഡെസേർട്ടായിട്ടും ഉപയോഗിക്കാം. ഇതൊന്ന് തണുത്ത് കഴിക്കണതാണ് നല്ല ടേസ്റ്റ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ടാറ്റ, ബൈ ബൈ.